സുദർശന ചക്രം ശക്തി, ചൈതന്യം, പ്രഭാവം. സുദർശന ചക്രം ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ പ്രധാന ആയുധമാണ്. അതിന്റെ ശക്തിയും ചൈതന്യവും പ്രഭാവവും അതിരുകളില്ലാത്തതാണ്. ഈ ചക്രത്തെക്കുറിച്ച് വിശദമാക്കുമ്പോൾ അതിന്റെ ഓരോ ഭാവവും ശ്രദ്ധേയമാണ്. ശക്തിയും സംഹാരശേഷിയും. സുദർശന ചക്രത്തിന്റെ പ്രധാന സവിശേഷത അതിന്റെ അസാമാന്യമായ ശക്തിയും സംഹാരശേഷിയുമാണ്. ദുഷ്ടശക്തികളെയും അധർമ്മത്തെയും നശിപ്പിക്കാൻ കഴിവുള്ള ഒന്നാണിത്. മഹാവിഷ്ണു ഈ ചക്രം ഉപയോഗിച്ച് അനേകം അസുരന്മാരെയും ദുഷ്ടന്മാരെയും വധിച്ചിട്ടുണ്ട്. ഇത് വെറുമൊരു ആയുധമല്ല, മറിച്ച് ധർമ്മത്തെ സംരക്ഷിക്കാനും അധർമ്മത്തെ ഇല്ലാതാക്കാനും കഴിവുള്ള ഒരു ദൈവിക ശക്തിയാണ്. ചൈതന്യവും പ്രകാശവും. സുദർശന ചക്രം ചൈതന്യത്തിന്റെയും പ്രകാശത്തിന്റെയും പ്രതീകമാണ്. സുദർശനം എന്ന വാക്കിന് നല്ല ദർശനം അല്ലെങ്കിൽ ശ്രേഷ്ഠമായ കാഴ്ച എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ ചക്രം പ്രകാശത്താൽ തിളങ്ങുന്നതും അജ്ഞതയുടെ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ കഴിവുള്ളതുമാണ്. ഇത് വെളിച്ചത്തിന്റെയും സത്യത്തിന്റെയും വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛാശക്തിയുടെയും ദിവ്യത്വത്തിന്റെയും പ്രതീകമായി ഇത് നിലകൊള്ളുന്നു. ചക്രത്തിന്റെ പ്രഭാവം. സുദർശന ചക്രത്തിന് കേവലം ഭൗതികമായ ശക്തി മാത്രമല്ല, ആത്മീയമായ പ്രഭാവവുമുണ്ട്. ഭഗവാന്റെ ഭക്തർക്ക് ഇത് രക്ഷയും അഭയവും നൽകുന്നു. ചക്രത്തെ സ്മരിക്കുന്നതിലൂടെയും ആരാധിക്കുന്നതിലൂടെയും ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും ശത്രുഭയം ഇല്ലാതാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കാലത്തെയും സ്ഥലത്തെയും അതിലംഘിക്കാൻ കഴിവുള്ള ഒരു ദൈവിക ഉപകരണമായാണ് ഇതിനെ കാണുന്നത്. ചുരുക്കത്തിൽ, സുദർശന ചക്രം എന്നത് മഹാവിഷ്ണുവിന്റെ അപാരമായ ശക്തിയുടെയും ധർമ്മസംരക്ഷണത്തിന്റെയും ചൈതന്യത്തിന്റെയും പ്രതീകമാണ്. ഇത് വെറുമൊരു ആയുധമല്ല, മറിച്ച് ഭഗവാന്റെ ദിവ്യത്വത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രകാശിക്കുന്ന രൂപമാണ്.